ഇന്ന് പ്രസ്ഥാനത്തിൽ ഒരഭിപ്രായം എന്ന നിലയിലെങ്കിലും അല്ലെങ്കിലും ഞാൻ ഒരു ഒരു അഭിപ്രായം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ് നമ്മുടെ കേരളത്തിൽ ഒരു മാറ്റം സംഭവിക്കണം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മാറ്റം രാഷ്ട്രീയത്തിൽ വലതു മുന്നണിയുണ്ട് കോൺഗ്രസും ലീഗുമൊക്കെ പാർട്ടി തലത്തിൽ സൈദ്ധാന്തികമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് പക്ഷെ അവർക്കൊരു മുന്നണിയായി പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട് ഇടതുപക്ഷത്ത് സി പി ഐയും സി പി എമ്മും ഒക്കെ സൈദ്ധാന്തികമായ വ്യത്യസ്ത തുരുത്തുകളിലുള്ളവരാണ് പക്ഷെ അവർക്ക് ഒരു മുന്നണിയായി ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട് ഞാൻ ഞാനത് ഒരു മാതൃകയായിട്ട് അവതരിപ്പിക്കുകയല്ല പക്ഷെ നമുക്ക് ഇപ്പോൾ എൺപത്തി ഒമ്പതിന് ശേഷം സമസ്ത കേരള ജമഇയ്യത്തുലുലമക്ക് അനിഷേദ്യമായ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന നേതൃത്വമുണ്ട് സയ്യിദുള്ളലമയും താജല്ലുലമയും അല്ലെങ്കിൽ റയിസുല്ലുലമയും സുൽത്താനുള്ളലമയും സംസ്ഥാന കേരള ജമിയത്തുലമയും ദക്ഷിണ കേരള ജമിയത്തുലമയും ചേർന്നു കൊണ്ടുള്ള ഒരു സഖ്യം സുന്നി ഉലമയുടെ ഒരു സഖ്യം കേരളത്തിൽ രൂപപ്പെടേണ്ടതുണ്ട് എല്ലാം എല്ലാമായി തന്നെ നിൽക്കട്ടെ എല്ലാവരുടെയും സംവിധാനങ്ങൾ എല്ലാവരുടെയും സ്ഥാപനങ്ങൾ എല്ലാ സംഘടനകളും എല്ലാ സ്ഥാപനങ്ങളും എല്ലാം അതായി തന്നെ നിലനിന്നുകൊണ്ട് തന്നെ ഒരു ഉലമയുടെ സഖ്യം കേരളത്തിൽ രൂപപ്പെടേണ്ടതുണ്ട് അത് രൂപപ്പെട്ട് ഒരു ശക്തിയായി ഒരു മുന്നേറ്റമായി കേരളത്തിൽ മുന്നോട്ട് പോകാൻ സുന്നിയ ഉലമക്ക് സാധിക്കാതെ വന്നാൽ ഒരു പക്ഷേ കാശ്മീരിന്റെ ഗതികേട് നമ്മുടെ കേരളത്തിനും സംഭവിക്കും സൗദിയുടെ ഗതികേട് നമ്മുടെ കേരളത്തിനും സംഭവിച്ചേക്കാം അതേപോലെ തീവ്രവാദവും ഭീകരവാദവും കീഴടക്കിയ എത്രയോ മുസ്ലിം സമൂഹങ്ങളും മുസ്ലിം പ്രദേശങ്ങളും പ്രദേശങ്ങളുമുണ്ട് അതിന്റെയൊക്കെ ഗതികേട് അഹിരസുന്നത്തിന്റെ വെളിച്ചം കെട്ടുപോകുന്ന അല്ലെങ്കിൽ അത് പ്രകാശിപ്പിക്കുവാൻ നമുക്ക് സാധിക്കാത്ത ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകും അതുകൊണ്ട് കേരളത്തിലെ സുന്നി ഉലമയുടെ ഈ കൂട്ടുകെട്ട് ഈ മുന്നണി ഈ സഖ്യം നിലവിൽ വരുന്നതോടുകൂടെ ഇന്ന് നാം കാണുന്ന സയ്യിദുല്ലലമയും താജുലുലമയും അല്ലെങ്കിൽ റ ഈസുലുലമയും സുൽത്താനുള്ള സംസ്ഥാന കേരള ജമിയത്തുലമയും ദക്ഷിണ കേരള ജംഇ തൊഴിലുമയും ചേർന്നു കൊണ്ടുള്ള ഒരു സഖ്യം ഈ കേരളത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഈ വെളിച്ചം ഈ വെളിച്ചം കെട്ടുപോകാതെ സമസ്ത കേരള ജംഇലമ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മുതൽ തുടങ്ങി വെച്ചിട്ടുള്ള ഈ വെളിച്ചത്തിന്റെ ഈ വിദ്യാഭ്യാസത്തിന്റെ ഈ നവോത്ഥാനത്തിന്റെ കെട്ടുപോകാത്ത നിലച്ചു പോകാത്ത ഈ പ്രയാണം അത് നിലച്ചു പോകാതിരിക്കണമെങ്കിൽ കരുതിക്കൂട്ടിയുള്ള ശ്രമങ്ങൾ ആവശ്യമാണ് ആ കരുതിക്കൂട്ടിയുള്ള ശ്രമങ്ങൾ ഭാവിയിൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകും ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അങ്ങനെ അഖിലിസുന്നും നമ്മുടെ പ്രസ്ഥാനത്തിനും നമ്മുടെ സമുദായത്തിനും ഗുണപരമായ മാറ്റങ്ങളാണെങ്കിൽ ആ മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണമെന്ന് വസൂയത്ത് ചെയ്തുകൊണ്ടും